ഇരുപത്തെട്ട് വർഷമായി എനിക്ക് വെരിക്കോസ് വെയിൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ കേരളത്തിൽ കിട്ടാവുന്ന എല്ലാ ട്രീറ്റ്മെൻറ്റും ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം ആദ്യം ആയുർവേദത്തിൽ തുടങ്ങി, പിന്നെ സ്ക്ലീറോയും ലേസറും ചെയ്തു, പിന്നെ ഇപ്പം നൂതനമായ ട്രീറ്റ്മെൻറ്റായ ഗ്ലൂ ട്രീറ്റ്മെൻറ്റ് വരെ ഞാൻ എടുത്തു. അത് ഇതൊക്കെ ചെയ്യുമ്പോഴും ആ കുറച്ചൊരു ആശ്വാസം മാത്രമേ ഉള്ളൂ, കംപ്ലീറ്റ് ഒന്നും പോയിട്ടില്ല. അപ്പം ഇപ്പം ഞാൻ ഇവിടെ വന്ന് daksha വന്ന് ചെയ്തത് എൻ്റെ കാലിൽ ഭയങ്കര നീരൊക്കെ വന്നിട്ട് അങ്ങനെ രണ്ടാഴ്ച കഷ്ടി രണ്ടാഴ്ചയാകുന്നുള്ളൂ ഞാൻ ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ തുടങ്ങിയിട്ട്. ഏകദേശം ഒരു മൂന്ന് ദിവസം ചെയ്തപ്പോൾ തന്നെ എൻ്റെ കാലിന് ഫലം കണ്ടു തുടങ്ങി. കാരണം നല്ല കറുപ്പുണ്ടായിരുന്നു, കറുപ്പിൻ്റെ നിറമൊക്കെ മാറി മങ്ങാൻ തുടങ്ങി. ഇപ്പോൾ വേദനയും മാറി. പിന്നെ ഇനി ആ ട്രീറ്റ്മെൻറ്റ് തുടർന്ന് അങ്ങോട്ട് കുറച്ചും കൂടെ ചെയ്താൽ കുറച്ചും കൂടെ നല്ല റിസൾട്ട് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ. അപ്പോൾ ആ ഇത് കിട്ടും, അത് ഉറപ്പാണ്.
ടീച്ചറെ പൂർണ്ണമായിട്ടും നമുക്കിത് മാറ്റാൻ പറ്റും.
മാ ഓക്കെ.
ഇപ്പൊ ശരിക്കും ടീച്ചർ മൂന്ന് ദിവസമേ ട്രീറ്റ്മെന്റ് എടുത്തിട്ടുള്ളൂ. ഇന്നിപ്പോ ഞാൻ ചെയ്തു തരുന്നില്ല, പൊയ്ക്കോളാനാണ് പറയുന്നത്. ഇനി നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്തോളാം, പൂർണ്ണമായിട്ട് നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും.
അതെ അതെ, okay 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 thank you.
okay,
Okay, thank you.
ഇവിടെ വരുമ്പോൾ ഉള്ള അവസ്ഥ എങ്ങനെയായിരുന്നു? ഇതിന് മുന്നേ മുറിവോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
വിശ്വാസം ഉണ്ടായിരുന്നോ?
അങ്ങനെ ഞാനിവിടെ വന്നത് ഞാൻ ഫേസ്ബുക്കിൽ കണ്ടിട്ടാണ് ഞാനിവിടെ വരുന്നത്. അപ്പോൾ ഞാൻ ഫേസ്ബുക്ക് ഇങ്ങനെ റിവ്യൂ നോക്കിയപ്പോൾ പുൽപ്പള്ളിയുള്ള ഞാൻ അറിയുന്ന ഒരു ടീച്ചർ, മേരി എന്ന് പറഞ്ഞൊരു ടീച്ചർ ഇവിടെ റിവ്യൂ കൊടുക്കുന്ന കണ്ടു. അപ്പോൾ ഞാൻ ആ ടീച്ചറെ ഫോണിൽ വിളിച്ചു. വിളിച്ചിട്ട് ചോദിച്ചു എങ്ങനെയുണ്ട് ടീച്ചർ? അപ്പോൾ ടീച്ചറുണ്ട്, ടീച്ചറെ എനിക്ക് കുറവുണ്ട്, എന്നെ സംബന്ധിച്ചിടത്തോളം അവിടുന്ന് പിന്നെ മരുന്ന് ചെയ്തപ്പോൾ കുറവുണ്ട്. അപ്പോൾ എനിക്ക് വിശ്വാസമായി, ടീച്ചർ പറഞ്ഞത് എന്തായാലും എനിക്ക് വിശ്വാസമായി. ഞാനപ്പോൾ പിറ്റേ ദിവസം തന്നെ ഞാനിവിടെ വരിക ചെയ്തത്. എന്തായാലും എൻ്റെ ഈ അനുഭവത്തിൽ എനിക്ക് നല്ല അനുഭവമാണ്. കാരണം അത്രയും, കാരണം ഇതിൻ്റെ എല്ലാ വശങ്ങളും എനിക്കറിയാം, എല്ലാ വേദനകളും എനിക്കറിയുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇത്രയും ദിവസം കൊണ്ട് എനിക്ക് നല്ല ഫലമുണ്ട്.
ഹലോ, നമസ്കാരമുണ്ട്. പിന്നെ ഞങ്ങൾ ഒരു പ്രാവശ്യം അവിടെ വന്നതാണ്. മൂന്ന് ബോട്ടിൽ തൈലം കൊടുന്നു, വൈഫിന് വേണ്ടിയിട്ടായിരുന്നു. ഇപ്പോൾ കാലിൻ്റെ വേദനയും മറ്റു കുറേ എല്ലാം ആശ്വാസമുണ്ട്. ഇനി അത് ഉപയോഗിക്കണോ, എന്താ വിവരം എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്. ഓക്കെ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ആദ്യം കാലൊക്കെ നല്ല വേദനയായിരുന്നു, ഇപ്പോൾ വേദനയൊക്കെ വിട്ടുക്കണു. വെരിക്കോസിന് ഇരുപത്തൊന്ന് ദിവസം ഉഴിയണമെന്നാണ് ഡോക്ടർ അന്ന് കാണിച്ചു തന്നത്. അതേമാതിരി രാവിലെ ഡെയിലി ഒരു അരമണിക്കൂർ കൊണ്ട് ചെയ്തിരുന്നു. അങ്ങനെ ഇരുപത്തൊന്ന് ദിവസം ചെയ്ത് ആ മെഡിസിനും ആ മറ്റേ ഓയിൽമെൻറ്റും, ഏ ഓയിൽമെൻ്റ് എന്നല്ല തൈലം, അതും കഴിഞ്ഞിരുന്നു. ഓക്കെ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, വേദനയൊന്നുമില്ല. ഇനി അത് തുടർന്ന് ചെയ്യണം, എന്താ വിവരം എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
നല്ല പ്രോഡക്റ്റായിരുന്നു കേട്ടോ. നല്ല വ്യത്യാസമുണ്ട്. വേദനയ്ക്കും കെട്ടുകഴപ്പിനുമൊക്കെ നല്ല വ്യത്യാസമുണ്ട്.
നമസ്കാരം. ഞാൻ ഈ ഓയിൽ മുമ്പ് ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ ബോട്ടിൽ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മാറ്റങ്ങൾ എന്ന് വെച്ചാൽ മാറ്റങ്ങളുണ്ട്. ചൊറിച്ചിൽ ഇതൊക്കെ കുറവുണ്ട്. പിന്നെ വൈകുന്നേരമാകുമ്പോൾ കാലിൽ നീരിറങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതും കുറവുണ്ട്. ചെറിയൊരു മാറ്റം തോന്നി തുടങ്ങിയിട്ടുണ്ട്. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഓക്കെ.
ഹലോ, ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല. എനിക്ക് ഞാൻ ഗൂഗിൾ പേ ചെയ്തേക്കാം. ഏ ഡെലിവറി നിങ്ങൾ ചെയ്താൽ മതി. അഡ്രസ്സ് ഓൾറെഡി നിങ്ങളുടെ അടുത്തുണ്ട്. ഞാൻ ഒന്ന് രണ്ട് മൂന്നെണ്ണം യൂസ് ചെയ്തു. എനിക്ക് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഇതും കൂടി യൂസ് ചെയ്തിട്ട് ഞാൻ റിപ്ലൈ തരാം കാലിൻ്റെ. ഓക്കെ, ശരി.